ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery നഗരസഭ മുണ്ടത്തിക്കോട് നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കുന്നതിനായി 4 കോടി രൂപ അനുവദിച്ച് ഉത്തരവായതായി സേവ്യർ ചിറ്റിലപ്പള്ളി MLA അറിയിച്ചു. നിർമ്മാണ പദ്ധതി ആരംഭിക്കുന്ന സ്ഥലം MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി. wadakkanchery നഗരസഭയിൽ മുണ്ടത്തിക്കോട് നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കും. ഇതിനായി 4 കോടി രൂപ അനുവദിച്ച് ഉത്തരവായതായി സേവ്യർ ചിറ്റിലപ്പള്ളി MLA അറിയിച്ചു.
ക്യാപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കെട്ടിട സമുച്ചയത്തെ എങ്ങനെ നമുക്ക് പുതിയ സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്താമെന്ന് ഗവൺമെൻറ്റുമായും പ്രത്യേകിച്ച് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റുമായും ചർച്ച ചെയ്യുകയായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരിക്ക് ഒരു നഴ്സിംഗ് കോളേജ് ക്യാപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു നിർദ്ദേശം ഉയർന്നു വന്നത്. അപ്പോൾ ഈ സൗകര്യത്തെ, പ്രത്യേകിച്ച് ഈ കെട്ടിട സമുച്ചയത്തെയും കോമ്പൗണ്ടിനെയും പ്രയോജനപ്പെടുത്തി ഓട്ടുപാറ ജില്ലാ ആശുപത്രിയെ മുനിസിപ്പൽ അതിർത്തിക്കകത്ത് തന്നെയാണ് പാരൻ്റ് ആശുപത്രിയായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നതിനാവശ്യമായി ഈ കെട്ടിടത്തെ ഇതേ നിലയിൽ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ പണി പൂർത്തിയാക്കിയെടുക്കാൻ 8 കോടി രൂപ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടിൽ നിന്ന് തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിലെ 4 കോടി രൂപ ഇപ്പോൾ എഡ്യൂക്കേഷൻ ഫണ്ട് പിന്നെ ക്യാപ്പിന് കൈമാറി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ക്യാപ്പിന് കൈമാറി കിട്ടിയ 4 കോടി രൂപയ്ക്ക് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. കെട്ടിടം പണിത് തുടങ്ങിയ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ നിലയിലെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കുടിശ്ശികയും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ തീർത്ത് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണം. ഒപ്പം തന്നെ പുതിയ നേഴ്സിംഗ് കോളേജിനുള്ള അനുമതിയും അതിൻ്റെ പിന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കണം.
2015-ൽ സഹകരണ മേഖലയിൽ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങാനായി മുണ്ടത്തിക്കോട് വില്ലേജിൽ കണ്ടെത്തിയ 5 ഏക്കർ 40 സെന്റ് സ്ഥലത്തിലാണ് നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കുക. ആഗോളതലത്തിൽ തന്നെ സീറ്റുകളിൽ ഇടിവ് വന്നതിനെ തുടർന്ന് എഞ്ചിനീയറിംഗ് കോളേജ് എന്ന പദ്ധതി നേരത്തെ ഉപേക്ഷിച്ചിരുന്നു. എഞ്ചിനീയറിംഗ് കോളേജ് നിർമ്മാണത്തിനായി കോപ്പറേറ്റീവ് അക്കാദമി ഓഫ് പ്രൊഫഷണൽ എഡ്യൂക്കേഷന് ഉപയോഗ അനുമതി നൽകിയ ഭൂമിയിൽ 46 കോടി രൂപയുടെ ബഹുനില കോളേജ് കെട്ടിടം വിഭാവനം ചെയ്തിരുന്നു. 10.29 കോടി രൂപ ചെലവഴിച്ച് കെട്ടിടത്തിന്റെ താഴത്തെ നില സ്ട്രക്ചർ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതോടെ നിർമ്മാണ പ്രവൃത്തികൾ നിലയ്ക്കുകയായിരുന്നു. ഈ സ്ഥലവും കെട്ടിടവും പ്രയോജനപ്പെടുത്തി നൂതനമായ പ്രൊഫഷണൽ കോഴ്സുകളും ട്രെയിനിംഗ് അക്കാദമിയും പോലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് 2022 ഡിസംബർ 13-ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിരുന്നു. വ്യവസായം, നൈപുണ്യ വികസനം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകൾക്ക് കീഴിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യാമെന്ന നിർദ്ദേശവും വെച്ചിരുന്നു. എന്നാൽ വകുപ്പ് കൈമാറ്റത്തിന്റെ നടപടികൾ ഏറെയുണ്ട് എന്നതിനാൽ ചർച്ചകൾ നീണ്ടു. സഹകരണ മേഖലയിൽ നഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കുവാൻ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോയതോടെയാണ് മുണ്ടത്തിക്കോട് കേപ്പിന്റെ അധീനതയിലുള്ള സ്ഥലവും പാതി നിർമ്മിച്ച കെട്ടിടവും ഇതിനായി പ്രയോജനപ്പെടുത്താമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവന്റെയും സേവ്യർ ചിറ്റിലപ്പള്ളി MLA-യുടെയും നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളുടെയും ചർച്ചകളുടെയും ഭാഗമായി നഴ്സിംഗ് കോളേജ് ആരംഭിക്കുവാൻ തീരുമാനമാവുകയും നിർമ്മാണം ആരംഭിക്കുവാൻ ആദ്യഘട്ടത്തിൽ കേപ്പിന് 4 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി MLA ബുധനാഴ്ച സ്ഥലം സന്ദർശിച്ചു. ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിക്ക് പകരം നഴ്സിംഗ് കോളേജ് എന്ന തീരുമാനം ഈ പ്രദേശത്തിന്റെ വികസനത്തിന് മികച്ച സംഭാവന നൽകുമെന്ന്, തുടർ നടപടികൾ വേഗത്തിലാക്കാൻ ഇടപെടുമെന്നും MLA പറഞ്ഞു. നഗരസഭാ chairman PN. Surendran, vice chairperson Sheela Mohan, സ്ഥിരം സമിതി അധ്യക്ഷരായ ജമീലാബി ടീച്ചർ, സ്വപ്ന ശശി, കൗൺസിലർ ജിൻസി ജോയ്സൺ, പി.ജി. സനീഷ് തുടങ്ങിയവരും സന്നിഹിതരായി. VCV news, Mundathikode.